യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, പത്ത് കൽപ്പനയെക്കുറിച്ച് ഈശോ പ്രസംഗിക്കുന്ന ആ പ്രസംഗ പരമ്പരയിലെ രണ്ടാമത്തെ പ്രസംഗമാണ് എൻ്റെ സന്നിധിയിൽ നിനക്ക് വേറെ ദൈവം ഉണ്ടായിരിക്കരുത് എന്നുള്ളത്. തെളിവെള്ളമെന്ന സ്ഥലത്ത് ഈശോയും തൻ്റെ ശിഷ്യന്മാരും ഒരുമിച്ച് താമസിക്കുമ്പോൾ അവിടെ കടന്നു വരുന്ന ജനങ്ങളോട് ഈശോ പ്രസംഗിക്കുന്ന സിറ്റുവേഷനാണ്. ഈശോയുടെ മനോഹരമായ അതിവിശുദ്ധമായ യേശുവിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എൻ്റെ സന്നിധിയിൽ നിനക്ക് വേറെ ദൈവം ഉണ്ടായിരിക്കരുത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. ആകാശത്തിലോ ഭൂമിയിലോ ഭൂമിക്കടിയിലോ വെള്ളത്തിലോ ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയോ രൂപമോ ഒന്നും നിങ്ങൾ ഉണ്ടാക്കരുത്. അവയുടെ മുമ്പിൽ കുമ്പിടുകയോ അവയെ ശുശ്രൂഷിക്കുകയോ ചെയ്യരുത്. കാരണം നിങ്ങളുടെ ദൈവമായ കർത്താവ് ശക്തനും അസൂയാലുവുമാണ്. ഞാൻ പിതാക്കന്മാരുടെ പാപങ്ങൾക്ക് മക്കളെ ശിക്ഷിക്കുന്നവനാണ്. എന്നെ വെറുക്കുന്നവരുടെ മക്കളെയും മക്കളുടെ മക്കളെയും മൂന്ന് തലമുറയിലെ മക്കളെയും വരെ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്ന ആയിരം തലമുറ വരെ ഞാൻ അനുഗ്രഹിക്കും. ആ വലിയ മുറിയിൽ ഈശോയുടെ സ്വരം മുഴങ്ങിക്കേൾക്കുന്നു. ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്നു, കാരണം മഴ പെയ്യുകയാണ്. ഒന്നാം നിരയിൽ നാല് രോഗികളുണ്ട്. ഒരു സ്ത്രീ, പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്ന അന്ധനായ ഒരു മനുഷ്യൻ, ശരീരമാകെ വ്രണമുള്ള ഒരു കുട്ടി, മഞ്ഞപ്പിത്തം വന്ന് വിളറിയിരിക്കുന്ന ഒരു സ്ത്രീ, ഒരു മഞ്ചലിൽ ചുമന്നുകൊണ്ടുവന്നിരിക്കുന്ന രോഗിയായ ഒരു മനുഷ്യൻ. ഈശോ കാലിയായ പുൽത്തൊട്ടിയിൽ ചാരി നിന്നുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ജോണും ഈശോയുടെ കസിൻസ് രണ്ടുപേരും മാത്യുവും ഫിലിപ്പും സമീപയുണ്ട്. യൂദാസ്, പത്രോസ്, ബർത്തലോമിയ, ജെയിംസ്, ആൻഡ്രു എന്നിവർ വാതിൽക്കൽ നിന്ന് താമസിച്ചു വരുന്നവരെ കടത്തിവിടുന്നു. തോമസും സൈമണും ആളുകൾക്കിടയിൽ കൂടെ നടന്ന് കുട്ടികളോട് നിശബ്ദരായിരിക്കാൻ പറയുന്നു. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കുന്നു. എൻ്റെ സന്നിധിയിൽ നിങ്ങൾക്കൊരു ദൈവവും ഉണ്ടാകരുത്.
എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ദൈവം തൻ്റെ കണ്ണുകളും സ്വരവും കൊണ്ട് എല്ലായിടത്തും സന്നിഹിതനാണ്. സത്യമായും നമ്മൾ എപ്പോഴും അവൻ്റെ സാന്നിധ്യത്തിലാണ്. നമ്മൾ പൂട്ടിയ ഒരു മുറിയിലായിരുന്നാലും ദേവാലയത്തിലെ ജനക്കൂട്ടത്തിനിടയിലായിരുന്നാലും നമ്മൾ അവൻ്റെ സന്നിധിയിലാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നവനെങ്കിലും അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നവരാണ് നമ്മളെങ്കിലും ആരും കടന്നു ചെല്ലാത്ത ഒരു മലയിടുക്കിലെ വഴിയാത്രക്കാരെ കൊല്ലുന്ന കള്ളന്മാരാണെങ്കിലും നമ്മളെപ്പോഴും അവൻ്റെ സന്നിധിയിലാണ്. രാജ്യസദസ്സിൽ ഉപവിഷ്ടനായിരിക്കുന്ന ഒരു രാജാവും യുദ്ധഭൂമിയിൽ പടപൊരുതുന്ന ഒരു ഭടനും ദേവാലയ ശുശ്രൂഷ ചെയ്യുന്ന ലേവായനും തൻ്റെ ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ജ്ഞാനിയും വയലിൽ പണി ചെയ്യുന്ന കൃഷിക്കാരനും മേശയ്ക്ക് പിന്നിലിരിക്കുന്ന കച്ചവടക്കാരനും തൊട്ടിലിനു മീതെ കുഞ്ഞിനെ ശ്രദ്ധിച്ചു നിൽക്കുന്ന ഒരമ്മയും മണവറയിലായിരിക്കുന്ന മണവാട്ടിയും പിതാവിൻ്റെ ഭവനത്തിൽ ഒതുങ്ങിക്കഴിയുന്ന കന്യകയും സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയും മരിക്കാൻ കിടക്കുന്ന വൃദ്ധനും എല്ലാം അവൻ്റെ സന്നിധിയിലാണ്. അവരെല്ലാം അവൻ്റെ സാന്നിധ്യത്തിലാണ്. മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തികളും ഭയാനകമായ വാക്ക്, അതേസമയം ആശ്വാസം പ്രദാനം ചെയ്യുന്നതും. പ്രവർത്തികൾ പാപമാണെങ്കിൽ ഭയാനകം, പരിശുദ്ധമാണെങ്കിൽ ആശ്വാസപ്രദം. ദൈവം നമ്മെ തടയുന്നു, നന്മ പ്രവർത്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ ശരിയായിട്ടുള്ളത് ചെയ്യുന്നത് ദൈവം കാണുന്നു. അവൻ കാണുന്നത് അവൻ മറന്നുപോകുകയില്ല എന്ന് ഞാൻ അറിയുന്നു. സൽപ്രവർത്തികൾക്ക് അവൻ പ്രതിഫലം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തന്നിമിത്തം എനിക്ക് സമ്മാനം ലഭിക്കുമെന്ന് എനിക്കുറപ്പാണ്. ആ ഉറപ്പിന്മേൽ ഞാൻ വിശ്രമിക്കുന്നു. അത് എനിക്ക് ഒരു നല്ല ജീവിതവും ശാന്തമായ മരണവും നൽകും. കാരണം ജീവിതത്തിലും മരണത്തിലും എൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ കൂട്ടായ്മയുടെ മഹത്വമേറിയ പ്രഭയാൽ ആശ്വസിപ്പിക്കപ്പെടും. നന്മ ചെയ്യുന്ന ആളിൻ്റെ ചിന്താഗതി ഇതാണ്. എന്നാൽ വിഗ്രഹാരാധന വിലക്കപ്പെട്ട കാര്യമാണെന്ന് തിന്മ പ്രവർത്തിക്കുന്നവർ എന്തുകൊണ്ടാണ് വിചാരിക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ പറയുന്നില്ല? പരിശുദ്ധമായ ഒരു ആരാധനയാണെന്ന ഭാവത്തിൽ ഞാൻ കള്ളദേവന്മാരെ ആരാധിക്കുമ്പോൾ മനുഷ്യർക്ക് അറിഞ്ഞുകൂടാത്ത എന്നാൽ ദൈവത്തിനറിയാവുന്ന ഒരൾത്താര ഞാൻ അവർക്കായി പണിതിട്ടുണ്ടെന്ന് ദൈവം കാണുന്നുവല്ലോ. ദേവാലയത്തിൽ പോലും ഒരു പ്രതിമയില്ലാതിരിക്കെ ഏതു ദേവന്മാരാണെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. സത്യദൈവത്തിൻ്റെ മുഖത്തിന് ഒരു രൂപം കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതിരിക്കെ ഈ ദേവന്മാരുടെ മുഖങ്ങൾ ഏവയാണ്?
ശരി, ദൈവത്തിൻ്റെ മുഖത്തിന് രൂപം കൊടുക്കാൻ സാധ്യമല്ല. കാരണം പൂർണ്ണവും ഏറ്റവും പരിശുദ്ധമായവനെ അർഹമായ രീതിയിൽ ചിത്രീകരിക്കുവാൻ മനുഷ്യന് കഴിയുകയില്ല. പദാർത്ഥപരമായ പദാർത്ഥപരമല്ലാത്തതും ഏറ്റവും ശ്രേഷ്ഠവുമായ ആ സൗന്ദര്യത്തെ ഒന്ന് കാണുവാനും അവൻ്റെ സ്വരം കേൾക്കുവാനും വിശുദ്ധന്മാർക്ക് അവിടുന്ന് നൽകുന്ന സ്നേഹാലിംഗനങ്ങൾ ആസ്വദിക്കുവാനും അരൂപിക്ക് മാത്രമേ കഴിയൂ. എന്നാൽ മനുഷ്യൻ്റെ കണ്ണുകൾക്ക്, ചെവികൾക്ക്, കരങ്ങൾക്ക് അവൻ പ്രാപ്യനല്ലാത്തതിനാൽ മനുഷ്യകരങ്ങൾക്ക് അവൻ്റെ പ്രതിരൂപം മാർബിളിൽ കൊത്തിവെക്കാനോ അവൻ്റെ ശബ്ദം സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ച് കേൾപ്പിക്കുവാനോ കഴിവില്ല. നീതിമാന്മാരുടെ ആത്മാക്കൾ ദൈവത്തെ കാണുമ്പോഴുണ്ടാകുന്ന അന്ത്യമില്ലാത്ത ആനന്ദം, ആദ്യത്തെ ആ ഒരു കാഴ്ച നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും അവസാനിക്കാത്ത വിധം മായാതെ കൂടെ നിൽക്കുന്ന ഭാഗ്യത്തിൻ്റെ ഉദയമായിരിക്കും. എങ്കിലും സത്യദൈവത്തിനായി നമുക്ക് ചെയ്യാൻ കഴിയാത്തത് കള്ളദേവന്മാർക്കായി മനുഷ്യൻ ചെയ്യുന്നു. ഒരുവൻ സ്ത്രീകൾക്കായി അൾത്താര പണിയുമ്പോൾ അപരൻ സ്വർണത്തിനാണ് പൂജയൊരുക്കുന്നത്. ഒരാൾക്ക് അധികാരം, വേറൊരാൾക്ക് ശാസ്ത്രം. ഒരുവന് യുദ്ധത്തിൽ വിജയം, ഒരാൾ ശക്തനായ മറ്റൊരുവനെ പൂജിക്കുന്നു. പ്രകൃതിയിൽ തന്നെ പോലെ തന്നെ തുല്യൻ, എന്നാൽ കൂടുതൽ ധാർഷ്ട്യവും സമ്പത്തും ഉള്ളവൻ. വേറൊരാൾ തന്നെ തന്നെ പൂജിച്ചുകൊണ്ട് പറയുന്നു, എന്നെപ്പോലെ വേറെ ഒരുത്തനുമില്ല. ദൈവത്തിൻ്റെ ആളുകളായവരെ ദേവന്മാർ ഇതെല്ലാമാണ്. മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും നക്ഷത്രങ്ങളെയും ആരാധിക്കുന്ന അജ്ഞാനികളെ കണ്ട് വിസ്മയിക്കേണ്ട. നിങ്ങളുടെ ഹൃദയങ്ങളിൽ എത്രയെത്ര മൃഗങ്ങളാണുള്ളത്, എത്ര ഇഴജന്തുക്കൾ, കെട്ടുപോയ എത്ര നക്ഷത്രങ്ങളെ നിങ്ങൾ പൂജിക്കുന്നു. മനുഷ്യർ മറ്റുള്ളവരെ പുകഴ്ത്തി കള്ളം പറയുന്നു. മറ്റുള്ളവരെ ദുഷിപ്പിക്കുവാനും കള്ളം പറയുവാനും ഇതെല്ലാം രഹസ്യമായ വിഗ്രഹാരാധനയുടെ പ്രാർത്ഥനകളല്ലേ? പ്രതികാരം, കള്ളക്കച്ചവടം, വ്യഭിചാരം, വേശ്യാവൃത്തി ഇവയെക്കുറിച്ച് ഹൃദയത്തിൽ ചിന്തിക്കുന്നു. ജഡികാസക്തി, അത്യാഗ്രഹം, ദുഷ്ടത എന്നീ അശുദ്ധ ദേവന്മാർക്കുള്ള പൂജയല്ലേ ഇതെല്ലാം? ഏകനും നിത്യനുമായ സത്യദൈവത്തിനല്ലാതെ വേറൊന്നിനെയും ആരാധിക്കരുത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. ഞാൻ ശക്തനായ അസൂയാലുവായ ദൈവമാണ് എന്നും പറയപ്പെടുന്നു. ശക്തൻ അവൻ്റെ ശക്തിയേക്കാൾ വലിയ ശക്തിയില്ല. മനുഷ്യനിഷ്ടം പോലെ പ്രവർത്തിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. സാത്താന് പ്രലോഭിപ്പിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മതി എന്ന് ദൈവം പറഞ്ഞാൽ പിന്നീട് മനുഷ്യന് തെറ്റു ചെയ്യുവാൻ കഴിയുകയില്ല. സാത്താന് പരീക്ഷിക്കുവാനും കഴിയുകയില്ല. സാത്താനെ നരകത്തിലേക്ക് തിരികെ ഓടിക്കും. മനുഷ്യന് തിന്മ ചെയ്യുന്നതിന് കഴിയുകയില്ലാത്ത വിധത്തിൽ അവനെ തടയും. ഒരു പരിധിക്കപ്പുറം പോകുവാൻ ആരെയും ദൈവം അനുവദിക്കുന്നില്ല. അസൂയാലു. എന്തിനെക്കുറിച്ച്? ഏതു തരം അസൂയ? നിസ്സാരമായ മനുഷ്യരുടെ വിലകെട്ട അസൂയയാണോ? അല്ല, തൻ്റെ മക്കളെക്കുറിച്ചുള്ള പരിശുദ്ധനായ തൻ്റെ മക്കളെക്കുറിച്ചുള്ള പരിശുദ്ധമായ അസൂയ, നീതിപൂർവമായ സ്നേഹമുള്ള അസൂയ. അവൻ അവന് നിങ്ങളെ വേണം. നിങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ളതെന്താണെന്ന് അവനറിയാം. അവനിൽ നിന്ന് നിങ്ങളെ അകറ്റുവാൻ കഴിവുള്ളതെല്ലാം എന്തെല്ലാമാണെന്ന് അവനറിയാം. പിതാവിൻ്റെയും പുത്രന്മാരുടെയും ഇടയ്ക്ക് കയറി മക്കളെ അവരുടെ ഏകശക്തിയും സമാധാനവുമായ ദൈവത്തിൽ നിന്ന് അകറ്റുന്നവയെക്കുറിച്ച് അവന് അസൂയയുണ്ട്. ഈ അസൂയ ഹീനമായതല്ല, ക്രൂരമായതല്ല, സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്നതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പരിധിയില്ലാത്ത സ്നേഹമാണ്. അത് പരിധിയില്ലാത്ത സ്നേഹമാണ്, പരിധിയില്ലാത്ത നന്മയാണ്, പരിധിയില്ലാത്ത സ്വാതന്ത്ര്യമാണ്. അത് സ്വയം പരിമിതിയുള്ള സൃഷ്ടിക്ക് നൽകുന്നു. ഇങ്ങനെ ചെയ്യുന്നത് ഈ സൃഷ്ടിയെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുന്നതിനും തൻ്റെ അനന്തതയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനുമാണ്. ഒരു നല്ല പിതാവ് തൻ്റെ സ്വത്തുക്കൾ മുഴുവൻ തന്നെത്താൻ അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. മക്കളും തന്നോടുകൂടെ സന്തോഷിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ സ്വത്തെല്ലാം അയാൾ ഉണ്ടാക്കുന്നത് തനിക്കു വേണ്ടി തന്നെ എന്നതിനേക്കാൾ തൻ്റെ മക്കൾക്കും വേണ്ടിയാണ്. ദൈവം അതുപോലെയാണ്. എന്നാൽ തൻ്റെ പ്രവർത്തനത്തിലുള്ള പൂർണ്ണത മുഴുവൻ തൻ്റെ സ്നേഹത്തിലേക്ക് അവിടുന്ന് പകർത്തുന്നു. സ്നേഹത്തിൻ്റെ പൂർണ്ണത അവിടുന്ന് ആഗ്രഹിക്കുന്നു. കർത്താവിനെ നിരാശപ്പെടുത്തരുത്. കുറ്റക്കാരായ പിതാക്കന്മാർക്കും കുറ്റക്കാരായ മക്കൾക്കും അവൻ ശിക്ഷയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ദൈവം തൻ്റെ വാഗ്ദാനം എപ്പോഴും പാലിക്കുന്നവനാണ്. എന്നാൽ നിങ്ങൾ മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും മക്കളായ നിങ്ങൾ നഷ്ടധൈര്യരാകരുത്. വാഗ്ദാനം ശ്രദ്ധിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക. എന്നെ സ്നേഹിക്കുകയും എൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവരെ ആയിരം തലമുറ വരെ ഞാൻ കാരുണ്യം നൽകി അനുഗ്രഹിക്കും. നല്ല ആളുകളുടെ ആയിരം തലമുറ വരെ. മനുഷ്യൻ്റെ മക്കൾ പാവങ്ങൾ.
ദുഷ്ടത കൊണ്ടല്ലാതെ വിചാരശൂന്യത കൊണ്ടും സാത്താൻ്റെ കെണികൾ നിമിത്തവും വീഴുന്ന അവരുടെ ആയിരം കുറ്റങ്ങൾ വരെ അവിടുന്ന് ക്ഷമിക്കും. അവൻ്റെ കാരുണ്യം അതിലും വലുതാണ്. അനുതാപമുള്ള ഹൃദയത്തോടും കണ്ണീരിൽ മുഴുകിയ മുഖത്തോടും കൂടെ ഇപ്രകാരം പറയുക: പിതാവേ, ഞാൻ പാപം ചെയ്തു, എനിക്കറിയാം. ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തി എൻ്റെ പാപം അങ്ങയോട് ഏറ്റുപറയുന്നു. എന്നോട് ക്ഷമിക്കണമേ. അങ്ങ് എന്നോട് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുമ്പോൾ വീണ്ടും യഥാർത്ഥ ജീവിതം ആരംഭിക്കുവാൻ എനിക്ക് ശക്തി തരും. അപ്പോൾ അവിടുന്ന് അങ്ങേ കരം നിങ്ങൾക്ക് നീട്ടിത്തരും. ഭയപ്പെടേണ്ട. ബലഹീനതകൾ കൊണ്ട് നീ പാപം ചെയ്യുന്നതിന് മുമ്പ് നീ പാപം ചെയ്യുമെന്ന് അവിടുന്ന് അറിഞ്ഞിരുന്നു. പാപ വീണ്ടും പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ നേർക്കാണ്, അതായത് പാപത്തെ ഭീകരദേവന്മാരാക്കി പൂജിക്കുമ്പോഴാണ് അവൻ തൻ്റെ ഹൃദയം അടയ്ക്കുന്നത്. എല്ലാ വിഗ്രഹങ്ങളും തകർക്കുക, സത്യദൈവത്തിന് സ്ഥലമൊരുക്കുക. നിന്റെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് പവിത്രമാക്കാൻ അവിടുന്ന് തൻ്റെ മഹിമയോടുകൂടെ താണിറങ്ങും. നിന്റെ ഉള്ളിൽ അവൻ മാത്രമേ ഉള്ളൂ എന്ന് അവൻ കാണണം. ദൈവത്തിൻ്റെ ഭവനം അവന് തിരിച്ചു കൊടുക്കുക. അവൻ്റെ വസതി കല്ലുകൊണ്ട് പണിതിരിക്കുന്ന കെട്ടിടങ്ങളല്ല, പിന്നെയോ മനുഷ്യഹൃദയങ്ങളാണ്. ഉപയോഗമില്ലാത്തതും പാപകരമായിട്ടുള്ളതുമായ എല്ലാ അലങ്കാരങ്ങളും അതിനുള്ളിൽ നിന്ന് നീക്കം ചെയ്യുക. ദൈവം മാത്രം, അവൻ മാത്രം, അവൻ സർവവുമാണ്. ദൈവം വസിക്കുന്ന ഒരു മനുഷ്യഹൃദയം പറുദീസയേക്കാൾ ഒട്ടും താണതല്ല. ഓരോ ഹൃദയവും സ്വർഗമാക്കുകയും അത്യുന്നതനുമായി ഒരുമിച്ച് വസിക്കുവാൻ ആരംഭിക്കുക. നിങ്ങളുടെ നിത്യമായ ഭാവി ജീവിതത്തിൽ അത് ശക്തിയിലും ആനന്ദത്തിലും വളർന്നു വരും. ഈ ജീവിതത്തിൽ പോലും അത് അബ്രഹാം, യാക്കോബ്, മോശ എന്നിവരുടെ വിറയാർന്ന വിസ്മയത്തെ അതിലംഘിക്കുന്ന അനുഭവമായിരിക്കും. കാരണം അത് കണ്ണഞ്ചിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന, ശക്തനായവനുമായിട്ടുള്ള കണ്ടുമുട്ടലായിരിക്കുകയല്ല, പിന്നെയോ താണിറങ്ങി നിന്നോട് ഇപ്രകാരം പറയുന്ന നിന്റെ പിതാവും സ്നേഹിതനുമായവനോട് ഒരുമിച്ചുള്ള സ്ഥിര താമസമായിരിക്കും. മനുഷ്യരുടെ ഇടയിലായിരിക്കുന്നത് എൻ്റെ ആനന്ദമാണ്. നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. മകനെ, നിനക്ക് നന്ദി. നൂറിലധികം വരുന്ന ജനം അല്പസമയം കഴിഞ്ഞ് പരിസ്ഥിതി അവബോധത്തിലേക്ക് ഉണരുന്നു. അതായത് ചിലർ കരയുകയാണെന്ന് സ്വയം മനസ്സിലാക്കുന്നു, ചിലർ ആനന്ദത്തിൻ്റെ പ്രതീക്ഷയിൽ പുഞ്ചിരി തൂകുകയാണ്. അവസാനം അവർ ഉണരുന്നു, തമ്മിൽ തമ്മിൽ മന്ത്രിക്കുന്നു, നടുനിശ്വാസം ഉതിർക്കുന്നു. അവസാനം സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം ലഭിച്ചാൽ എന്ന പോലെ ആർപ്പ് വിളിക്കുന്നു. നീ അനുഗ്രഹീതനാകുന്നു, നീ ഞങ്ങൾക്ക് സമാധാനത്തിൻ്റെ വഴി തരുന്നു. ഈശോ പുഞ്ചിരി തൂകിക്കൊണ്ട് പറയുന്നു, ഇപ്പോൾ മുതൽ നിങ്ങൾ നന്മയെ അനുഗമിക്കുകയാണെങ്കിൽ സമാധാനം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.